നമസ്കാരം. Bhugolam space Malayalam എന്ന നമ്മുടെ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇവിടെ സൗജന്യമായി ഷെയർ ചെയ്യാവുന്നതാണ്. WhatsApp നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഫോൺ നമ്പർ അടങ്ങിയ കൂടുതൽ വിവരങ്ങൾ Telegram channel വീഡിയോ ആയിട്ട് തന്നെ നൽകുന്നുണ്ട്. അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലാണ് നൽകുന്നത്. Telegram channel link, Facebook page link എന്നിവ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ വിഭാഗം ആൾക്കാർക്കും ഇവിടെ നിങ്ങളുടെ ആലോചനകൾ ഷെയർ ചെയ്യാവുന്നതാണ്.
Wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
ആദ്യത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. പേര് നിതിൻ, കോഴിക്കോടാണ് സ്വദേശം. എഡ്യൂക്കേഷൻ പ്ലസ് ടു ആണ്. വാട്ടർ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഓപ്പറേറ്ററായി അബുദാബിയിൽ വർക്ക് ചെയ്യുന്നു. അച്ഛൻ, അമ്മ, ബ്രദർ അടങ്ങുന്ന ഒരു കുടുംബമാണ് ഇദ്ദേഹത്തിന്.
As the hours pass, we're gonna do it all again.
രണ്ടാമത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. ശ്രീനാഥ്, നാൽപ്പത് വയസ്സ്, ഉത്രട്ടാതിയാണ് നക്ഷത്രം. കാർപ്പൻ്ററായി വർക്ക് ചെയ്യുന്നു. Education S S L C ആണ്. അമ്മ, രണ്ട് സിസ്റ്റർമാരടങ്ങുന്ന കുടുംബമാണ് ഇദ്ദേഹത്തിന്. അടുത്ത വിവാഹാലോചന സതീഷ് പി വി, പുണർതമാണ് നക്ഷത്രം, ഹിന്ദു നായർ വിഭാഗം, പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. അച്ഛൻ, അമ്മ, സിസ്റ്റർ അടങ്ങുന്ന ഒരു കുടുംബമാണ് ഇദ്ദേഹത്തിനുള്ളത്. സൂപ്പർവൈസറായി ജോലി ചെയ്യുന്നു. അടുത്ത വിവാഹാലോചന മഹേഷ് പി മേനോൻ, ഹിന്ദു നായർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അശ്വതി നക്ഷത്രം. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബി ബി ആണ് പഠിച്ചത്. ദുബായിൽ വർക്ക് ചെയ്യുന്നു. അടുത്ത വിവാഹാലോചന ലിഞ്ചു സി കുര്യാക്കോസ്, കോട്ടയമാണ് സ്വദേശം. Plus two I T I ആണ് ക്വാളിഫിക്കേഷൻ. ഇലക്ട്രീഷ്യൻ, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മേഖലകളിൽ വർക്ക് ചെയ്യുന്നു. അമ്മ, അച്ഛൻ, സിസ്റ്റർ അടങ്ങിയൊരു കുടുംബമാണ് ഇദ്ദേഹത്തിനുള്ളത്.